ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായി ദേശാഭിമാന
സഖാക്കളെ, മതവിദ്വേഷം പരത്തി ജനകീയ ഐക്യം ദുർബലമാക്കാനുള്ള രാജ്യത്തെ ഏതൊരു നീക്കത്തെയും രാജ്യ താല്പര്യത്തിനെതിരാണ്. ായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് രാജ്യത്തിന്റെ ഐക്യവും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു റാലി കൂടിയാണ് ഈ സമ്മേളനത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ റാലിയിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട സഖാക്കളെല്ലാവരും തന്നെ അവരുടെ മുദ്രാവാക്യത്തിൽ രാജ്യസ്നേഹവും രാജ്യത്തിന്റെ അതിർത്തി കാക്കുന്നവർക്കുള്ള ഐക്യദാർഢ്യവും ഭീകരവിരുദ്ധ പോരാട്ടത്തിന് വേണ്ടിയിട്ട് പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തുന്ന പോരാട്ടങ്ങളും പ്രഖ്യാപിച്ചുകൊണ്ടായിരിക്കണം ഈ പ്രകടനം നടത്തേണ്ടത് എന്നത് എല്ലാ സഖാക്കളെയും പ്രത്യേകമായി ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ എല്ലാവരും തന്നെയാണ് ഈ ജാഥകളെല്ലാം അണിനിരക്കുന്നത്.
ദേശാഭിമാന റാലിയാണ് പാർട്ടി ലോക്കൽ സമ്മേളനവുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത്. ഇത്രയും വലിയ ഒരു ബഹുജന പിന്തുണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇവിടെ നേടിത്തരുന്നതിന് വേണ്ടി മുൻനിന്ന് പ്രവർത്തിച്ച എല്ലാ പാർട്ടി സഖാക്കളെയും അനുഭാവികളെയും സുഹൃത്തുക്കളെയും പാർട്ടിയുടെ കേരള സംസ്ഥാന കൗൺസിലിന് വേണ്ടി ഊഷ്മളമായി അഭിവാദ്യം ചെയ്യുകയാണ്. വരുന്ന 3 വർഷക്കാലത്തെ രാജ്യം നേരിടുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ എന്ത് നയമാണ് സിപിഐ സ്വീകരിക്കേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ചും പാർട്ടിയുടെ നയം നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംഘടനാ രൂപത്തെ സംബന്ധിച്ചും ഒക്കെ അന്തിമമായിട്ടുള്ള തീരുമാനം കൈക്കൊള്ളുന്നതിന് വേണ്ടിയിട്ടുള്ള പാർട്ടി കോൺഗ്രസ് ആണ് സെപ്റ്റംബർ മാസം 21 മുതൽ 25 വരെ ചണ്ഡീഗറിൽ വെച്ച് നടത്തുന്നതിന് തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ പാർട്ടി കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് അന്ന് നടക്കുമോ അവിടെ നടക്കുമോ എന്നൊക്കെയുള്ള കാര്യത്തിൽ പാർട്ടി സമയ ഉചിതമായിട്ടുള്ള തീരുമാനം കൈക്കൊള്ളുന്നതാണ് തുടർന്ന്. എന്നാൽ ആ പാർട്ടി കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഈ തുടയന്നൂർ ലോക്കൽ സമ്മേളനം അടക്കം ഇന്ന് ജനകീയ റാലിയും പൊതുസമ്മേളനവും നടത്തുന്നതിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തി മുന്നോട്ട് പോകുന്ന അവസരത്തിലാണ് ദേശാഭിമാനികളായിട്ടുള്ള മുഴുവൻ ആളുകളുടെയും മനസ്സിൽ ദുഃഖം നിറച്ചുകൊണ്ട്, വേദന സമ്മാനിച്ചുകൊണ്ട്, എല്ലാ മനുഷ്യരുടെയും മനസ്സിൽ ആശങ്ക വളർത്തിക്കൊണ്ട് നമ്മുടെ രാജ്യം യുദ്ധ സമാനമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുവാൻ നിർബന്ധിതം ആയത്.
ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടിയും സംഘാടക സമിതിക്ക് വേണ്ടിയും നന്ദി അറിയിക്കുന്നു. ഈ സമ്മേളനം അവസാനിച്ചതായി അറിയിച്ചു.
ജീവൻ മരണ പോരാട്ടം നടത്തുന്ന ധീര ജവാന്മാർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഐക്യദാർഢ്യം അറിയിക്കുന്നു. കര, നാവിക, വ്യോമ സേനകളിലെ ലക്ഷക്കണക്കിന് സൈനികർ നിതാന്ത ജാഗ്രതയോടെ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും അവഗണിച്ച് പ്രവർത്തിക്കുന്നതിലാണ് അതിർത്തിയിൽ നിന്നകലെയുള്ള നമ്മൾ സമാധാനത്തോടെ കഴിയുന്നത്. ഭീകരശക്തികൾക്ക് ഇന്ത്യൻ ജനത ഒരിക്കലും മാപ്പ് നൽകില്ല. രാജ്യം ഒരേ മനസ്സോടെ അണിനിരക്കേണ്ട സന്ദർഭത്തിൽ മതവിദ്വേഷം പരത്തി ജനകീയ ഐക്യം തകർക്കാനുള്ള ഏതൊരു നീക്കവും രാജ്യ താൽപര്യത്തിനെതിരാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സമ്മേളനങ്ങൾ രാജ്യ താൽപ്പര്യവും ജനകീയ ഐക്യവും ഊട്ടിയുറപ്പിക്കുന്നവയാണ്. രാജ്യം വെല്ലുവിളി നേരിടുന്ന ഏത് ഘട്ടത്തിലും രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും മതേതരത്വവും ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിക്കുമെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.